Kerala ത്തിലെ congress ഇൻ്റെ കാര്യം ബഹുരസമാണ് എന്ന് പറയേണ്ടി വരും. അവർ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ, ഒരു വിജയത്തിൻ്റെ തൊട്ടു പിന്നാലെ അവർ പ്രകടിപ്പിക്കുന്ന അമിത ആത്മവിശ്വാസവും അതിൽ നിന്ന് വഴുതി രാഷ്ട്രീയമായി മൂക്കും കുത്തി വീഴുന്നതും kerala ജനത കാണാതെ പോകില്ല എന്ന് അവർ മനസ്സിലാക്കണം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ 20-ൽ 19 സീറ്റും നേടിയതിൻ്റെ, 20-ൽ 18 സീറ്റും നേടിയതിൻ്റെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും congress ഇനുണ്ട്, UDFിനുണ്ട്. പക്ഷേ 2019 ഇതേ വിജയം അവർ നേടിയതാണെന്നും അതിനുശേഷം 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത് എന്നുമുള്ള ബോധ്യം വേണം. നമ്മൾ സ്മരണകളുണ്ടാവണം എന്ന് പറയാറില്ലേ, അതാണ് congress ഇല്ലാതെ പോകുന്നത്. ഇത് പറയാൻ കാര്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയ്ക്കുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുന്നേ കൂട്ടി congress കഴിഞ്ഞ 2 ദിവസം വയനാട്ടിൽ കോൺക്ലേവ് നടത്തി. നല്ല കാര്യമാണ്. മുന്നൊരുക്കങ്ങൾ മുന്നേ കൂട്ടി ഉണ്ടാവുന്നതാണ് നല്ലത്. തൊട്ട് തലേ ദിവസം congress ഇൻ്റെ പഴയ രീതി അനുസരിച്ച് ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുമ്പ് തുടങ്ങുന്നതിനേക്കാൾ നല്ലത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു വർഷവും 2 വർഷവും മുമ്പ് തുടങ്ങുന്നതാണ്. ആ ഒരു ബോധ്യത്തിന് congress ഇനെ അഭിനന്ദിക്കണം. പക്ഷേ ആ മുന്നൊരുക്കത്തിന് വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, ആ മുന്നൊരുക്കത്തിന് വേണ്ടി നടത്തിയ ഇരിപ്പ്, മീറ്റിംഗ്, കോൺക്ലേവ് ഉണ്ടാക്കിയ രാഷ്ട്രീയ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ്? കോൺക്ലേവിനുള്ളിൽ കോൺക്ലേവ് KPCC രാഷ്ട്രീയകാര്യ സമിതിയാണോ? കോൺക്ലേവ് KPCC നിർവാഹക സമിതിയാണോ? അതല്ലെങ്കിൽ കോൺക്ലേവ് എന്ന് പറയുന്നത് ഒരു പൊതുയോഗമാണോ, ജനറൽ ബോഡിയാണോ? മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള, തയ്യാറെടുക്കാൻ വേണ്ടിയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ യോഗമാണെങ്കിൽ അവിടെ പരസ്പരം രൂക്ഷമായ വിമർശനങ്ങൾക്കും ആ വിമർശനങ്ങളെക്കുറിച്ച് ഉള്ളതിനേക്കാൾ ഇരട്ടി പുറത്ത് പറയുന്നതിനും, പുറത്ത് നേരിട്ട് പറയുകയല്ല, മാധ്യമങ്ങളിലൂടെ ഇൻഡയറക്റ്റായി പറയുകയാണ്. നമുക്കറിയാം congress പല കാലങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. വലിയ പാർട്ടി യോഗങ്ങൾ അകത്ത് നടക്കും, അവിടുത്തെ വിമർശനങ്ങൾ, പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ മാധ്യമങ്ങൾ പിറ്റേ ദിവസം കൃത്യമായി വരും. ആരെ കോട്ട് ചെയ്ത് വരണ്ട, അല്ലാതെ തന്നെ വരും. ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് മാധ്യമങ്ങൾക്കും അറിയാം, മറ്റു നേതാക്കന്മാർക്കും പരസ്പരം അറിയുകയും ചെയ്യാം. എത്രയൊക്കെ തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടും congress ആ പാഠങ്ങളൊന്നും മറന്നിട്ടില്ല. ആ ശീലങ്ങളൊന്നും അവർ മാറാൻ തയ്യാറുമല്ല. ഇപ്പോൾ രാഷ്ട്രീയ കോൺക്ലേവ് കഴിഞ്ഞ ശേഷം പല നേതാക്കന്മാരെക്കുറിച്ചും പ്രതിപക്ഷ നേതാവും VD സതീശനെതിരെ ഉൾപ്പെടെ K Muraleedharan ഉൾപ്പെടെ പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരുമായ നേതാക്കന്മാർക്കെതിരെ അവിടെ നടന്ന രൂക്ഷമായ വിമർശനങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും നിഷേധിക്കപ്പെടുന്നു. ഉദാഹരണമായിട്ട് K മുരളീധരനെതിരെ വിമർശനം ഉണ്ടായി എന്നുള്ള കാര്യം TN Prathapan നിഷേധിക്കുന്നു. അങ്ങനെയുള്ള നിഷേധങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി രാഷ്ട്രീയം കാര്യഗൗരവത്തോടെ വീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, congress ഇൻ്റെ ഒരു മീറ്റിംഗ് ചേർന്നാൽ, 10 ആൾ ചേർന്നാൽ അവർ പരസ്പരം രൂക്ഷമായി പഴയ കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കും, കടിച്ചു കീറും. അത് congress ഇൻ്റെ ഒരു രീതിയാണ്. ഇപ്പം ദേശീയതലത്തിൽ congress നേതൃത്വം വഹിക്കുന്ന ഇന്ത്യ മുന്നണി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട വിജയം നേടുകയും അധികാരത്തിൽ വന്നില്ലെങ്കിലും ഒരു ശക്തമായ പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം അറിയിക്കുന്നതിന് കളമൊരുക്കുകയും ചെയ്തു. അതിന് തുടർച്ചയായിട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും NDAയേക്കാൾ നേട്ടമുണ്ടാക്കിയത് ഇന്ത്യ മുന്നണിയാണ്. ഇതിൻ്റെയൊക്കെ ആത്മവിശ്വാസം കൂടി ഇവരിലേക്ക് പകരുന്നുണ്ട്. ആ ആത്മവിശ്വാസം, രാഷ്ട്രീയമായി ആത്മവിശ്വാസം പാർട്ടികൾക്കും മുന്നണികൾക്കും എങ്ങനെയാണ് മുതൽക്കൂട്ടാവേണ്ടത്? അതാണ് അടിസ്ഥാനപരമായ ചോദ്യം. രാഷ്ട്രീയമായി ആത്മവിശ്വാസം പാർട്ടികൾക്കും മുന്നണികൾക്കും മുതൽക്കൂട്ടാവേണ്ടത് മുന്നോട്ടുള്ള രാഷ്ട്രീയ മൂവ്മെൻറ്റുകളിൽ, ഒന്നാമത്തെ കാര്യം കക്ഷി രാഷ്ട്രീയ ഇലക്ഷനാണല്ലോ, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് എങ്ങനെ മെച്ചപ്പെട്ട കൂടുതൽ വിജയം നേടാം എന്നതിനെക്കുറിച്ചായിരിക്കണം, എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. 2019 വിജയത്തിൽ തുടർച്ചയായിട്ട് 20-ലും 21-ലും വലിയ തിരിച്ചടി നേരിട്ടെങ്കിൽ 2024 ഇലക്ഷൻ മുൻ ശേഷം വരുന്ന 25-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം ഉണ്ടാകുമെന്ന് ബ്ലാങ്കായി കണ്ണുമടഞ്ഞ് വിശ്വസിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അങ്ങനെ വിശ്വസിക്കാനുള്ള എന്ത് രാഷ്ട്രീയമായ സംഘടനാപരമായ പശ്ചാത്തലമാണ് congress ഇനും UDFിനുമുള്ളത്? സംഘപരിവാറിനും നരേന്ദ്രമോദിക്കും എതിരെ kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും kerala ത്തിലെ ജനങ്ങൾ പൊതുവെയും വോട്ട് ചെയ്തുകൊണ്ടാണല്ലോ അവർ 2019-ലും 24-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയത്. അതിന് തുടർച്ച പ്രാദേശിക തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത് അബദ്ധമാകും. അതുകൊണ്ട് congress ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അവർ കാണിച്ചു കൊടുക്കണം kerala ത്തിന്. അതിനുള്ള കെൽപ്പ്, ശേഷി congress ഇന് UDFിനും ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ആ ചോദ്യമാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലെയും വരും ദിവസങ്ങളിലെയും എല്ലാ വർത്തമാനങ്ങളുടെ കാതൽ, എല്ലാ വർത്തമാനങ്ങളുടെയും കാമ്പ്, എല്ലാ വർത്തമാനങ്ങളുടെയും ബേസ്. പാലക്കാട് congress ഇന് സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റിൽ ഷാഫി പറമ്പിൽ 2 തവണയായി ജയിക്കുന്നു. ഷാഫി പറമ്പിലിനെ ഒരു കാരണവുമില്ലാതെ വടകരയിലേക്ക് മാറ്റി, വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരേക്ക് മാറ്റി, മുരളീധരൻ തോറ്റു, മൂന്നാം സ്ഥാനത്ത് പോയി. പാലക്കാട് നിയമസഭാ സീറ്റ് ഒഴിവ് വന്നിരിക്കുന്നു. അവിടെ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു. ആ ബൈ ഇലക്ഷനിൽ congress തോൽക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം, അവിടെ 2 ഇലക്ഷൻ 2016-ലും 2021-ലും രണ്ടാം സ്ഥാനത്ത് വന്ന് BJP ആണ് ജയിക്കുന്നതെങ്കിൽ അതുവഴി congress ഇന് kerala ത്തിലുണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയമായ തിരിച്ചടി, മുഖമടച്ചുള്ള അടി എത്ര വലുതായിരിക്കുമെന്ന് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയമായ വിവേകം congress ഇനുണ്ടോ എന്നാണ് kerala ജനത കാത്തിരിക്കുന്നത്. എല്ലാ കോൺക്ലേവുകളും എല്ലാ സമ്മേളനങ്ങളും എല്ലാ പരസ്പര വിമർശനങ്ങളും എല്ലാ കൂടിയാലോചനകളും ചെന്നെത്തേണ്ട പോയിന്റ് ഈ ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്കാണ് എന്നുള്ള രാഷ്ട്രീയമായ ബോധ്യം congress ഇനുണ്ടോ എന്നാണ് kerala കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിൻ്റെ മറുപടി congress എങ്ങനെ നൽകുന്നു എന്നത് പ്രധാനമാണ്. നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.